Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അർച്ചനയും ഡോക്ടർ സന്ധ്യയും കൂടി ഹരിഹരൻ പിള്ളയുടെ വീട് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. പോകുന്ന വഴിയിൽ വഴിയരികിൽ കണ്ട ഒരു ഫ്രൂട്ട്സ് കടയിൽ നിർത്തി അദ്ദേഹത്തോട് കാര്യം തിരക്കുകയാണ് ഇവർ. അദ്ദേഹം വഴി കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നു. പക്ഷേ അത് കേട്ട് സന്തോഷത്തോടെ നിന്നു. എന്നാൽ പിന്നെയും അദ്ദേഹം പറയുന്നു, പക്ഷേ ഇതിൽ എഴുതിയിരിക്കുന്ന ഹരിഹരൻ എന്ന ആളല്ല ഇപ്പോൾ അവിടെ താമസിക്കുന്നത്, പഴയ ഒരു പോസ്റ്റ്മാന്റെ കുടുംബമാണ്. അപ്പോ ഈ ഹരിഹരൻ എന്ന് പറയുന്ന ആളിപ്പോ എന്ന് അർച്ചന ചോദിച്ചപ്പോൾ അദ്ദേഹം വീണ്ടും പറയുന്നു, അദ്ദേഹം ഇപ്പോൾ എവിടെയാണെന്ന് അറിയില്ല. ഏഴെട്ട് വർഷമായിട്ട് ഇവിടെ പോസ്റ്റ്മാനും കുടുംബമാണ് താമസിക്കുന്നത്. ഇപ്പോ അയാളും അയാളുടെ ഭാര്യയും മാത്രമേ ഉള്ളൂ അവിടെ. ആ വീട് വാടകയ്ക്കാണോ അതോ എന്ന് സന്ധ്യ ചോദിക്കുന്നു. വാടകയ്ക്ക് അല്ല എന്ന് തോന്നുന്നു. ആണെങ്കിൽ അയാളെ ഇടയ്ക്ക് ഇവിടെ കാണേണ്ടതല്ലേ? ഈ ഹരിഹരൻ ഇവിടെ നിന്ന് വിറ്റുപറക്കി പോയെന്നാ തോന്നുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, ആ വീട്ടിൽ ഹരിഹരന്റെ ആരൊക്കെയായിരുന്നു താമസം? അയാളും അയാളുടെ ഭാര്യയും പിന്നെ അയാളുടെ മക്കളും. ഇതിനിടയ്ക്ക് വേറെ രണ്ട് പെൺപിള്ളേരെ കൂടി അയാൾ അവിടെ കൊണ്ട് താമസിപ്പിച്ചിരുന്നില്ലേ എന്ന് അർച്ചന ചോദിക്കുന്നുണ്ട്. ഓവ്, അയാളുടെ സഹോദരിയുടെ രണ്ട് പെൺമക്കളെ അയാൾ ഇവിടെ കൊണ്ട് താമസിപ്പിച്ചിരുന്നു. അന്നിവിടെ ആൾക്കാർ പറയുന്നത് കേട്ടത് ആ പെൺകൊച്ചുങ്ങളുടെ അച്ഛൻ ആത്മഹത്യ ചെയ്യുന്നാണ്, അങ്ങനെയാണ് ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു വന്നത്. ഇതൊന്നും എനിക്ക് നേരിട്ടറിയാവുന്ന കാര്യങ്ങളല്ല കേട്ടോ, ഇവിടെയുള്ളവര് പറഞ്ഞു കേട്ടതാണ്. അവരൊക്കെ ഇപ്പോ എവിടെയാണോ എന്തോ. അല്ല, നിങ്ങളൊക്കെ എവിടുന്നാണ് എന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ സന്ധ്യ പറയുന്നു, ഞങ്ങൾ കുറച്ച് ദൂരെ നിന്നാണ്. ഈ ഹരിഹരനെ കാണേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു, അതാണ് അന്വേഷിച്ചു വന്നത്. എങ്കിൽ നിങ്ങൾ അവിടെ ഒന്ന് അന്വേഷിച്ച് നോക്ക്, ചിലപ്പോ ഇപ്പൊ എവിടെയാണെന്ന് അവർക്കറിയാമല്ലോ എന്ന് പറഞ്ഞ് അഡ്രസ് തിരികെ കൊടുക്കുകയാണ് കടക്കാരൻ. അത് വാങ്ങിച്ച് രണ്ടുപേരും കാറിലേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ അവർ രണ്ടുപേരും സംസാരിക്കുന്നുണ്ട്. എന്തായാലും കക്ഷി കുറെ കാലമായിട്ട് ഇവിടെ ഇല്ല, ഇപ്പോ എന്തായാലും എവിടെയായാലും ഈ നാട്ടുകാർക്ക് അറിയാവുന്ന ലക്ഷണമൊന്നുമില്ല. പിന്നെ ഇനിയിപ്പോ എന്ത് ചെയ്യും എന്നൊക്കെ സന്ധ്യ ചോദിച്ചപ്പോൾ അർച്ചന പറയുന്നു, നമുക്കെന്തായാലും ആ വീട് വരെ ഒന്ന് പോയി നോക്കിയാലോ. കടയിലെ ചേട്ടൻ പറഞ്ഞതുപോലെ ആ വീട്ടുകാർക്ക് ഇപ്പോ എവിടെയുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞെങ്കിലോ? അങ്ങനെ വന്നാൽ ചെറിയൊരു പ്രശ്നമുണ്ട്. ഈ വീട്ടിലുള്ളവരും ഹരിഹരൻ തമ്മിൽ കോണ്ടാക്ട് ഉണ്ടെങ്കിൽ നമ്മൾ വന്ന കാര്യം ഇവർ അയാളെ വിളിച്ചറിയിക്കില്ലേ? അങ്ങനെ അറിയി അങ്ങനെ അറിഞ്ഞാൽ നമ്മൾ തന്നെയാണ് ഇതിന് പിന്നിലെന്ന് അറിയുകയും ചെയ്യുമെന്ന് സന്ധ്യ. അത് നമുക്കെന്തെങ്കിലും കള്ളം പറയാം, ഇത്രയും ദൂരം വന്ന സ്ഥിതിക്ക് നമുക്ക് അവിടം വരെ ഒന്ന് അന്വേഷിച്ചിട്ട് പോയാൽ പോരെ എന്ന് അർച്ചന പറയുന്നു. ഇത് കേട്ട് സന്ധ്യ പറയുന്നു, എങ്കിൽ പിന്നെ ശരി, കയറ്, വീട് വരെ ഒന്ന് പോയി നോക്കാം. അങ്ങനെ രണ്ടുപേരും കാറിലേക്ക് കയറുന്നുണ്ട്. അങ്ങനെ ആ വീട്ടിലെത്തിയിരിക്കുന്നു അവർ. ഗേറ്റ് തുറന്ന് അർച്ചനയും സന്ധ്യയും അകത്തേക്ക് കയറി. കോളിംഗ് ബെൽ അടിച്ചു. പുറത്തേക്ക് വന്നത് ഒരു സ്ത്രീ. ആരാണെന്ന് ചോദിക്കുന്നു. ഞങ്ങൾ കുറച്ച് ദൂരെ നിന്നാണ്, ഞങ്ങൾ വന്നത് ഹരിഹരൻ സാറിനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്, സാറിനെ ഒന്ന് വിളിക്കോ എന്ന് സന്ധ്യ പറഞ്ഞതും ആ സ്ത്രീ പറയുന്നു, അതിന് ഇത് ഹരിഹരൻ സാറിന്റെ വീടല്ലല്ലോ, എന്റെ വീടാണിത്. ഹരിഹരൻ സാറിന്റെ വീടാണെന്നാണല്ലോ ആ കടയിലുള്ള ചേട്ടൻ പറഞ്ഞതെന്ന് അർച്ചന. ഏത് കടയിലെ ചേട്ടൻ? ഏത് ചേട്ടൻ പറഞ്ഞാലും ഇത് എന്റെ വീടാണെന്ന് ആ സ്ത്രീ വീണ്ടും പറഞ്ഞു. ഇനിയിപ്പോ എന്ത് ചെയ്യും? എന്തായാലും ഹരിഹരൻ സാറിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലേ പറ്റൂ.
എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സന്ധ്യ പറയുന്നു, ഇല്ലെങ്കിൽ അവളുടെ അവസാനത്തെ ആഗ്രഹം നിറവേറാതെ പോവില്ലേ, മരിച്ചാലും അവൾക്ക് ആത്മശാന്തി കിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പാണ് എന്നൊക്കെ ഇവർ ഒരു നാടകം കളിക്കുകയാണ് ഈ സ്ത്രീയുടെ മുന്നിൽ വെച്ച്. ഇത് കേട്ട് ആ സ്ത്രീ പറയുന്നു, നിങ്ങൾ ആരുടെ കാര്യമായി പറയുന്നതെന്ന്? അവസാനത്തെ ആഗ്രഹമോ? ആരുടെ അവസാനത്തെ ആഗ്രഹം? അത് ചേച്ചി വേറൊന്നുമല്ല, ഹരിഹരൻ എന്ന ആളുടെ അനന്തരവള് ഒരു വലിയ ആക്സിഡന്റിൽ പെട്ട് ഹോസ്പിറ്റലിലാണ്. ഇനി അധിക ദിവസം ജീവിക്കില്ല എന്നാണ് ഡോക്ടർമാർ തീർത്ത് പറഞ്ഞത്. അവരോട് ഞങ്ങൾ എന്തെങ്കിലും ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചപ്പോ അവൾ ഒരു ആഗ്രഹമേ പറഞ്ഞുള്ളൂ, അമ്മാവനെ അമ്മാവനായ ഹരിഹരൻ സാറിനെ ഒന്ന് അവസാനമായി കാണണമെന്ന്. ഞങ്ങൾ അവളുടെ അമ്മാവനെ അവിടെ എത്തിക്കാമെന്ന് വാക്ക് കൊടുത്തിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. തിരികെ ചെന്ന് എങ്ങനെ പറയും അമ്മാവനെ കണ്ടില്ലെന്ന്? സാരമില്ല ചേച്ചി, എന്തായാലും അറിയിച്ചല്ലേ പറ്റൂ എന്ന് അർച്ചന. നിങ്ങൾ ഈ പറയുന്ന ഹരിഹരൻ മുൻപ് ഇവിടെ താമസിച്ചിരുന്ന ആളാണ്, അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നാണ് ഞങ്ങൾ ഈ വീട് വാങ്ങിയത് എന്ന് ആ സ്ത്രീ പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, അദ്ദേഹം ഇപ്പോൾ എവിടെയാണെന്ന് ചേച്ചിക്ക് അറിയുമോ എന്ന്. സ്ത്രീ ആ സ്ത്രീ വീണ്ടും പറയുന്നു, എനിക്കറിയില്ല, എനിക്കറിയാവുന്ന കാര്യമാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. എട്ട് വർഷം മുമ്പേ അവരിവിടെ നിന്ന് പോയി, അത് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടെ വരുന്നത്. ആണോ? എങ്കിൽ ഈ വീട്ടിലിരിക്കുന്ന സ്ഥലത്തിന്റെ പ്രമാണത്തിൽ അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ അഡ്രസ്സ് കാണുമല്ലോ എന്നെ എന്നെ സന്ധ്യ പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, ആ കാണുമായിരിക്കും ചേച്ചി, ആ ആധാരം ഒന്ന് എടുത്ത് തരാമോ? ഞങ്ങൾ അഡ്രസ്സ് നോക്കിയിട്ട് തിരികെ തന്നേക്കാം ആ ആധാരം. ഇവിടെ ആധാരമൊന്നുമില്ല, നിങ്ങൾ പോകാൻ നോക്ക്, എവിടെയെന്ന് വെച്ചാൽ പോയി അന്വേഷിക്കേ, ചെല്ല് ചെല്ല് എന്നൊക്കെ ആ സ്ത്രീ പറയുന്നു. അല്ല, ഞങ്ങൾ ഇത്രയും ദൂരം വന്നിട്ട് എന്നൊക്കെ സന്ധ്യ പറഞ്ഞപ്പോൾ പോയേ എന്ന് പറഞ്ഞിട്ട് ഒരു പുച്ഛത്തോടെ അകത്ത് കയറി പോവുകയാണ് ആ സ്ത്രീ. ഷോ, പോകാം, അവര് ആധാരം തരുമെന്ന് തോന്നില്ലെന്ന് വിചാരിച്ചിട്ട് അർച്ചനയും പോകാൻ തുടങ്ങിയപ്പോൾ അവിടേക്ക് ഒരാൾ വരുന്നു. ആരാണെന്ന് ഇവരോട് ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ ഇവിടുത്തെ പോസ്റ്റ്മാൻ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ അയാൾ പറയുന്നു, ഓ അത് എൻ്റെ അളിയനാണ്, പുള്ളിക്കാരൻ സുഖമില്ലാതെ കിടക്കാണ്, നിങ്ങൾ എവിടെ നിന്നാണെന്ന് ചോദിക്കുന്നു. ഞങ്ങളെ കുറച്ച് ദൂരെ നിന്നാണ്, ഒരു അത്യാവശ്യ കാര്യമായി വന്നതാണ്, ചേട്ടൻ ഞങ്ങളെ ഒന്ന് സഹായിക്കണമെന്ന് സന്ധ്യ. എന്റെ സഹായമാണ് എന്ന് അയാൾ പറഞ്ഞപ്പോൾ സന്ധ്യ പറയുന്നു, അല്ല ഈ വീട് വാങ്ങിച്ചത് ഹരിഹരൻ എന്ന ആളുടെ കയ്യിൽ നിന്നല്ലേ എന്ന്. അതെ, ഞാനുമായിട്ടുള്ള പരിചയത്തിന്റെ പുറത്താണ് പണ്ടളിയൻ ഹരിഹരന്റെ കയ്യിൽ നിന്നും ഈ വീട് വാങ്ങിച്ചത്. അദ്ദേഹം ഇപ്പോൾ എവിടെയാണ് താമസിക്കുന്നതെന്ന് അറിയാമോ എന്ന് അർച്ചന ചോദിക്കുന്നുണ്ട്. അയ്യോ, ഇപ്പൊ എവിടെയാണ് താമസിക്കുന്നതെന്ന് അറിയില്ല. അല്ല, എന്താണ് ഇത്ര അത്യാവശ്യം? പുള്ളിക്കാരന്റെ അനന്തരവള് ഒരു ആക്സിഡന്റിൽപ്പെട്ട് ഹോസ്പിറ്റലിൽ കിടക്കാണ്, നല്ല സീരിയസ് ആണ്, ആ വിവരമൊന്ന് അറിയിക്കാനായിരുന്നു എന്ന് സന്ധ്യ. അയ്യോ, ഇനിയിപ്പോ എങ്ങനെ അറിയിക്കും, എന്ത് ചെയ്യും എന്നൊക്കെ അയാൾ ചോദിച്ചപ്പോൾ സന്ധ്യ പറയുന്നു, ഞാനൊരു കാര്യം പറയട്ടെ, ഈ സ്ഥലത്തിന്റെ ആധാരത്തിൽ ഹരിഹരൻ സാറിന്റെ പുതിയ അഡ്രസ്സ് ഉണ്ടാകും, അത് നോക്കി ഒന്ന് പറഞ്ഞു തരാമോ? ഞങ്ങളത് ചേച്ചിയോട് പറഞ്ഞപ്പോ ചേച്ചി ദേഷ്യപ്പെട്ടു. ഇത് കേട്ട് അയാൾ പറയുന്നു, ചേച്ചി അങ്ങനെ ഒരു പ്രകൃതമാണ്, നിങ്ങളിത് കാര്യമാക്കണ്ട. പിന്നെ നിങ്ങൾ പറഞ്ഞതുപോലെ ആധാരത്തിൽ ചിലപ്പോൾ അഡ്രസ്സ് കാണുമോന്ന് നിൽക്ക്, ഞാനൊന്ന് നോക്കട്ടെ. അങ്ങനെ അയാൾ അകത്തേക്ക് പോയി ആധാരം നോക്കാൻ തുടങ്ങുകയാണ്. ഒരു പ്രതീക്ഷയോടെ നിൽക്കുകയാണ് അർച്ചനയും സന്ധ്യയും. ആ സ്ത്രീ ഇനി ആധാരം തരാൻ സമ്മതിക്കുമെന്ന് അർച്ചന പറഞ്ഞപ്പോൾ എല്ലാം വിധി പോലെ ഇരിക്കുമെന്ന് സന്ധ്യയും പറയുന്നുണ്ട്. ഡോക്ടർ നന്നായിട്ട് കള്ളം പറയുമല്ലേ എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് അർച്ചന. ചിലയിടത്ത് സത്യസന്ധരാവാത്തത് തന്നെയാണ് നല്ലതെന്ന് സന്ധ്യയും പറയുന്നുണ്ട്. ഈ സമയം അഡ്രസ്സുമായി അവിടേക്ക് വരികയാണ് അയാൾ. ദാ ഇതാണ് ആധാരത്തിലുള്ള അഡ്രസ്സ് എന്ന് പറയുന്നു. വളരെ ഉപകാരമെന്ന് സന്ധ്യയും. നിങ്ങൾ വേഗം ചെന്ന് ആ പെങ്കുച്ചിന്റെ കാര്യം ഹരിസാറിനെ അറിയിക്കേ.
ഒരിക്കലും ഇവിടെ വന്നതായിരുന്നു, പക്ഷേ അന്ന് നമ്പർ വാങ്ങാൻ സാധിച്ചില്ല. ഷോ വളരെ കഷ്ടമായി പോയെന്നും പറയുന്നു. ഇടയ്ക്ക് ഇവിടെ വന്നിരുന്നു, എങ്ങനെയാണ് വന്നത്? അയാളെ തിരിച്ചറിയാൻ എന്തെങ്കിലും വഴിയുണ്ടോ, എന്തെങ്കിലും അടയാളമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് സന്ധ്യ. അടയാളമോ എന്ന് അയാൾ ചോദിച്ചപ്പോൾ അല്ല, ഇനിയിപ്പോ ഈ അഡ്രസ്സിൽ ആളില്ല എങ്കിൽ തിരിച്ചറിയാൻ ചോദിച്ചതാണെന്ന് സന്ധ്യ പറഞ്ഞപ്പോൾ ഫോൺ എടുക്കുകയാണ് ഇദ്ദേഹം. ഒരു ഫോട്ടോ കാണിക്കുന്നു. ഈ ഫോട്ടോയിൽ കാണി കാണുന്നതാണ് ഹരിസാർ എന്ന് പറയുന്നുണ്ട്. അർച്ചനയുടെ ഫോൺ എടുത്തിട്ട് ആ ഫോണിലുള്ള ആളെ ഫോട്ടോ എടുക്കുകയാണ് അർച്ചന. വലിയൊരു കാര്യമാണ് നിങ്ങൾ ഇപ്പോൾ ചെയ്തത്, thanks thank you, എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് സന്ധ്യയും അർച്ചനയും അവിടെ നിന്ന് പോകുന്നു. അർച്ചന തന്നെ ഗേറ്റും അടച്ചു. സന്തോഷത്തോടെ അവർ വീണ്ടും അന്വേഷണം തുടരുന്നു. കാറിലേക്ക് കയറി അവിടെ നിന്നും മടങ്ങി. ഈ അഡ്രസ്സ് തേടിയുള്ള യാത്രയിലാണ് അവർ. ഇതേസമയം നെല്ലിശ്ശേരിയിൽ ആതിരയെ പൂട്ടാൻ, ആതിരയെ ഒന്ന് തകർക്കാൻ വേണ്ടി പുതിയൊരു പ്ലാനുമായി അവന്തികയും അനഘയും വരുന്നു. അവന്തിക കയ്യിലൊരു സാധനവുമായി വരുന്നു. ഇതൊക്കെ നടപ്പിലാകുന്ന കാര്യമാണോ ചേച്ചി എന്ന് അനഘയും പറയുന്നുണ്ട്. നീ അത് അവിടെ ഇട്ടിട്ട് വാ എന്ന് പറഞ്ഞ് അത് അനഘയുടെ കയ്യിൽ കൊടുത്തു വിടുകയാണ് അവന്തിക. അതൊരു ചവിട്ടുമെത്തയായിരുന്നു. എടേ വിരിക്കേ എന്ന് അവന്തിക. അതുപോലെ തന്നെ അനഘ ആ സ്റ്റെപ്പിന്റെ മുകളിലായി ആ ചവിട്ടുമെത്ത വിരിച്ചു. ചേച്ചി അവളിപ്പോ ഇനി എങ്ങനെ താഴേക്ക് വരുമെന്ന് പറഞ്ഞോണ്ടാ, എപ്പോ താഴേക്ക് വരുമെന്ന് പറഞ്ഞോണ്ടാ നമ്മളിങ്ങനെ നിൽക്കുന്നത് എന്ന് അനഘ ചോദിച്ചപ്പോൾ അവന്തിക പറയുന്നു, വന്നില്ലെങ്കിൽ നമ്മൾ വരുത്തും. അന്നത്തെ പോലെ ആതിരയെ താഴേക്ക് വിളിക്കാൻ പോവാണ്. അവൾ ഇറങ്ങി വരും. സ്റ്റെപ്പിൽ നിന്ന് ചവിട്ടിയിലേക്ക് കാലെടുത്ത് വെക്കുന്നതും കാല് വഴുതി അവൾ നിലത്ത് വീഴും. അതോടെ ആതിരയുടെ ഗർഭം ക്ലോസ്. അനഘ പറയുന്നു, അങ്ങനെ ചെറിയ വീഴ്ചയിലൊന്നും കലങ്ങുന്ന ഗർഭമല്ല അവളുടേത്. അന്ന് തന്നെ കണ്ടില്ലേ, അത് എനിക്കൊരു അബദ്ധം പറ്റിയതാണ്. എന്റെ മുന്നിലേക്ക് വീണപ്പോ തന്നെ അടിവയറ്റിൽ ഒരു ചവിട്ടും കൂടി കൊടുക്കേണ്ടതായിരുന്നു. ഇനി ആ അബദ്ധം സംഭവിക്കില്ല. വീഴുന്നതോടെ അവളെ അവിടെ ഇട്ട് ചവിട്ടും ഞാനെന്ന് അവന്തിക. എങ്കിൽ പിന്നെ ചേച്ചി അവൾ താഴേക്ക് വിളിക്കേ. അവൾ അന്നേ അവൾ താഴെ വീണ് പിടയ്ക്കുന്നത് കാണാൻ എനിക്ക് സാധിച്ചില്ല. ഇന്നെങ്കിലും അത് കൺകുളിർക്കെ കാണണം, വിളിക്ക് ചേച്ചി എന്നൊക്കെ അനഘ പറയുന്നുണ്ട്. ഈ സമയത്താണ് ആപ്പിളുമായി ആപ്പിളും ഒരു കത്തിയുമായിട്ട് മീര അവിടേക്ക് വരുന്നത്. മീരയെ അനഘയെ കാണിച്ചു കൊടുക്കുകയാണ് അവന്തിക. പെട്ടെന്ന് രണ്ടുപേരും അല്പം മാറി നിൽക്കുന്നു. സ്റ്റെപ്പിൻ കയറി മുകളിലേക്ക് കയറി പോവുകയാണ് മീര. ഇത് മാറി നിന്ന് അവന്തികയും അനഘയും കാണുന്നുണ്ടായിരുന്നു. ആ ചവിട്ടിയിൽ ചവിട്ടി ഒന്നും അറിയാത്തതുപോലെ തന്നെ മീര മുകളിലേക്ക് കയറിപ്പോയി. ആതിരയാണെങ്കിൽ മുകളിൽ ഫോണിൽ നോക്കിയിരിക്കുകയായിരുന്നു. നീ എപ്പോഴും ഇങ്ങനെ മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കാതെ വല്ല പുസ്തകവും എടുത്ത് വായിക്കേ എന്ന് പറഞ്ഞ ആപ്പിൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് മീര. ഏത് സമയം ഇതിൽ നോക്കിയിരുന്നാൽ തലവേദനയും തലകറക്കവും ഒക്കെ വരും, അങ്ങോട്ട് മാറ്റി വെക്കേ എന്ന് പറഞ്ഞ മീര അങ്ങോട്ടേക്ക് മാറ്റി വെച്ചിട്ട് ആപ്പിൾ കട്ട് ചെയ്ത് കൊടുക്കുന്നു. ഇത് കഴിക്കാനും പറയുന്നുണ്ട്. എനിക്കിപ്പോ വേണ്ട എടുത്തി എന്ന് ആതിര പറയുന്നു. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഇതങ്ങോട്ട് കഴിക്കെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് ആതിരയെ കൊണ്ട് കഴിപ്പിക്കുകയാണ് മീര. ഞാൻ അവിടെ വയറ്റിയിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തെല്ലാം കഴിക്കാനുള്ള ആഗ്രഹമായിരുന്നു എനിക്കെന്നറിയോ? അനൂപേട്ടനെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതി ഞാനൊന്നും പറയാൻ പോവില്ല. നിനക്കിപ്പോ എന്ത് ഭാഗ്യമാണ്, തിന്നാത്ത കുറവ് മാത്രമേ ഉള്ളൂ എന്ന് മീര. പിടിക്കുക എന്ന് പറഞ്ഞ് വീണ്ടും നിർബന്ധിച്ചു കൊടുത്തപ്പോൾ ആതിര പറയുന്നു, വേണ്ട എടുത്ത് എനിക്കിപ്പോ തിന്നാൻ പറ്റില്ലെന്ന്. അതിനെ നിനക്കാണെന്ന് ആര് പറഞ്ഞു? വയറ്റിൽ കിടക്കുന്ന കൊച്ചിനായി ഇതൊക്കെ നിന്നോട് കഴിക്കാൻ പറയുന്നത്. നേരിട്ട് കൊടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് നീ കഴിച്ചാലേ കുഞ്ഞിന് കിട്ടോ. ഇതൊക്കെ കുഞ്ഞിന് കിട്ടിയാലേ ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ നിനക്ക് കിട്ടോ, മനസ്സിലായോ നിനക്ക്?
എന്നാ ഇത് കഴിക്കെന്ന് പറഞ്ഞ മീര വീണ്ടും കൊടുക്കുന്നു. എന്തെല്ലാം ഗുണങ്ങളുള്ള സാധനങ്ങളാണെന്നറിയോ, ഇതിൽ എന്തൊക്കെ വൈറ്റമിൻ ഉണ്ടെന്ന് അറിയോ എന്നൊക്കെ ചോദിക്കുന്നു. ഇല്ല അറിയില്ല, എന്ത് വിറ്റാമിനാ ഉള്ളത് എന്ന് ആതിരയും ചോദിക്കുന്നുണ്ട്. കുറെ വിറ്റാമിൻ ഉണ്ട്, നീ ഇത് കഴിച്ചേ എന്ന് പറഞ്ഞ് വീണ്ടും മീര നിർബന്ധിച്ച് ആതിരയ്ക്ക് കൊടുക്കുന്നുണ്ട്. ആതിര അത് കഴിക്കുന്നു. കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് വൊമിറ്റിംഗ് വരികയാണ് ആതിരയ്ക്ക്. അങ്ങനെ ബാത്റൂമിലേക്ക് കയറിപ്പോയി വൊമിറ്റ് ചെയ്യുകയാണ് ആതിര. മുതുക് തടകി കൊടുക്കാനായിട്ട് കൂടെ പോവുകയാണ് മീരയും. അങ്ങനെ അവിടെ നിന്നും ഒരു ഷെൽഫിൽ നിന്നും ടവൽ എടുത്ത് മീരയ്ക്ക് ആതിരയ്ക്ക് കൊടുത്തു മീര. കുറച്ച് വെള്ളവും കൊടുക്കുകയാണ്. പുറത്തേക്ക് വന്നപ്പോൾ ഇതൊക്കെ ഗർഭിണിയായിരിക്കുമ്പോൾ പതിവാണ്, ശരിക്കും ഛർദ്ദിക്കണമില്ലെങ്കിൽ എന്ത് കുഴപ്പമാണെന്നറിയോ? ദേ ആപ്പിളെടുത്ത് വെച്ചിട്ടുണ്ട്, തോന്നുമ്പോ കഴിച്ചാൽ മതി, ഞാൻ താഴേക്ക് ചെല്ലട്ടെ, വെള്ളം വേണുമ്പോ എടുത്ത് കുടിച്ചാൽ മതി എന്ന് പറഞ്ഞ മീര താഴേക്ക് പോകുന്നുണ്ട്. വെള്ളം അവിടെ വെച്ചതിന് ശേഷം ഈ സമയം താഴേക്ക് മീര വരുന്നത് കാത്തു നിൽക്കുകയാണ് അനഘയും അവന്തികയും. ആ മീര മുകളിൽ നിന്ന് താഴേക്ക് വരുന്നത് ഇതുവരെ കണ്ടില്ലല്ലോ. ഇനി അവരുള്ളത് കണക്കാക്കണ്ട ചേച്ചി, ആതിരയെ വിളിക്കുക, എത്ര നേരം കൊണ്ട് കാത്തിരിക്കുകയാണ്, വിളിക്കുക എന്നൊക്കെ അനഘ ആ അവന്തികയോട് പറയുന്നുണ്ട്. അങ്ങനെ അവന്തികയെ വിളിക്കാൻ തുടങ്ങിയപ്പോഴാണ് മീര താഴേക്ക് ഇറങ്ങി വരുന്നത്. വീണ്ടും ടെൻഷനോടെ നിൽക്കുകയാണ് അവന്തിക. അതിലെങ്ങാനും മീര ചവിട്ടിയാൽ പിന്നെ തീർന്നു. എന്നാൽ മീര അതിൽ ചവിട്ടിയതും ഇതുപോലെ തന്നെ താഴേക്ക് വന്ന് വീഴുന്നുണ്ട് നടുവിടിച്ച്. വല്ലാത്തൊരു വീഴക്കമാണ് ഇപ്പോൾ മീര വീഴുന്നിരിക്കുന്നത്. അമ്മേ എന്ന് പറഞ്ഞ് അവിടെ കിടന്ന് കരയുകയാണ് മീര. സ്നേഹ ഓടി അവിടെ എത്തി. മീരേച്ചി എന്ത് പറ്റി എന്ന് ചോദിക്കുന്നു. ആദ്യം നീ എന്നെ ഇവിടെ നിന്ന് എഴുന്നേപ്പിക്ക് എന്നെ മീര പറയുന്നു. അങ്ങനെ മീരയെ താങ്ങി എണീപ്പിച്ച് നിർത്തുകയാണ് സ്നേഹ. മീരേച്ചി എങ്ങനെയാണ് വീണെന്ന് ചോദിക്കുന്നു. ദേ കണ്ടില്ല ഇവിടെ ഒരു ചവിട്ടി, ഇതാരാ ഇവിടെ കൊണ്ടുവന്ന് ഇട്ടതെന്ന് മീര ചോദിക്കുന്നുണ്ട്. ഞാൻ ഇത്രയും ദിവസം ഈ സാധനം ഇവിടെ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ഇവിടെ എന്തിനാ ഒരു ചവിട്ടിയുടെ ആവശ്യം? എനിക്കറിയാം ഇതിന്റെ പിന്നിൽ ആരാണെന്നൊക്കെ, എന്താ ഉദ്ദേശമെന്ന് എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞ് കരയുകയാണ് മീര. എന്തുദ്ദേശമെന്ന് സ്നേഹ ചോദിച്ചപ്പോൾ അതൊക്കെ എനിക്കറിയാം, ഈ വീട്ടിലെ സ്വസ്ഥമായി നടക്കാനോ നിൽക്കാനോ ഇരിക്കാനോ കിടക്കാനോ പറ്റാത്ത അവസ്ഥയാണല്ലോ എന്റെ ഈശ്വര, ഇത് വീടോ അതോ പ്രാന്താലയമാണോ എന്നെ മീര കരഞ്ഞുകൊണ്ട് പറഞ്ഞപ്പോൾ സ്നേഹ ചോദിക്കുന്നു, മീരേച്ചി വീണപ്പോ തലയെങ്ങാനും സ്റ്റെപ്പിൽ തട്ടിയായിരുന്നോ എന്ന്. ഇല്ല, ഞാൻ ബോധത്തോട് തന്നെയാ പറയുന്നത്, ഈ സാധനം എടുത്ത് എവിടെയെങ്കിലും കൊണ്ടുപോയി കളാ ചവിട്ടി. അയ്യോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വയ്യായത് വയ്യാതെ നടുവിലും പിടിച്ച് നിൽക്കുകയാണ് മീര. ഒരു വിധത്തിൽ ആ ചെയറിലേക്ക് ഇരിക്കാൻ തുടങ്ങുന്നുണ്ട്. എന്നാൽ നന്നായിട്ടിരിക്കാൻ സാധിക്കുന്നില്ല, എന്റെ നടുവേ എന്നൊക്കെ പറഞ്ഞ് വേദന കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് മീര. ഇതേ സമയത്താണെങ്കിൽ അർച്ചനയും സന്ധ്യയും കൂടി ആ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അർച്ചന തന്റെ ഫോണിൽ ഹരിഹരൻ പിള്ളയുടെ ഫോട്ടോ നോക്കുന്നു. ഈ ഫോട്ടോ വെച്ച് നമ്മൾ ഈ നാട്ടിൽ എവിടെയാണെന്ന് വെച്ച് അയാളെ കണ്ടുപിടിക്കുന്നതെന്ന് ചോദിക്കുന്നു. ഷോ, ഇത് അവിടെ ഇവിടെ എത്തുന്നില്ലല്ലോ, ഒരു കുരുക്ക് കഴിയുമ്പോൾ മറ്റൊരു കുരുക്കിലേക്കാണല്ലോ ചെന്ന് പോകുന്നത് എന്നൊക്കെ അർച്ചന പറയുന്നുണ്ട്. ഇത്രയൊക്കെ ക്ഷമിച്ചില്ലേ, നമ്മൾ കുറച്ചുകൂടി നോക്കാം, എന്തായാലും വഴിയുണ്ടാക്കാം എന്നൊക്കെ സന്ധ്യ പറയുന്നുണ്ട്. അങ്ങനെ അതുവഴി പോയപ്പോൾ ആരെയോ കാണുകയാണ് സന്ധ്യ. ഒന്ന് റിവേഴ്സ് വരാൻ പറയുകയാണ് ഡ്രൈവറോട്. ആ കാറ് കണ്ടുപിടിക്കുകയാണ് സന്ധ്യ. കാർ ഇവിടെയുള്ള സ്ഥിതിക്ക് ആ ഷോപ്പിലോ പരിസരത്തോ അയാൾ കാണുമെന്ന് അർച്ചന ഇവിടെ ഇരിക്കെ ഞാൻ ഒന്നിറങ്ങി നോക്കട്ടെ എന്ന് സന്ധ്യ പറയുന്നുണ്ട്. അപ്പോഴാണ് ഹരിഹരൻ പിള്ള അതുവഴി വരുന്നത് അർച്ചന കാണുന്നത്. സന്ധ്യ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഇവർ കാണുന്നു. അത് അയാളാണ് ഹരിഹരൻ എന്ന് ഇവർ മനസ്സിലാക്കി. അയാളാണെങ്കിൽ കാറിലേക്ക് ചെന്ന് കയറുന്നു. ആ കാറിന്റെ പുറകെ പോകാൻ പറയുന്നുണ്ട് പ്രദീപിനോട്, അതായത് ഡ്രൈവറിനോട്. അയാൾ വണ്ടി എടുത്തു. അങ്ങനെ അവരുടെ പിന്നാലെ ഫോളോ ചെയ്തു പോവുകയാണ് ഇവരും. കുറെ ദൂരം പോയപ്പോൾ ഒരു റോഡിൽ ക്രോസ് റോഡിൽ കൂടി വേറെ ഒരു വാൻ വന്ന് നിർത്തുന്നു. അതുകൊണ്ട് തന്നെ ഹരിഹരൻ പിള്ളയുടെ കാറ് മുന്നോട്ട് പോവുകയും ചെയ്തു. ഇവർക്കാണെങ്കിൽ ആ കാറ് കാണാനും സാധിച്ചില്ല. ടെൻഷനോടെ ഇരിക്കുകയാണ് അർച്ചനയും സന്ധ്യയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.